ആടുജീവിതം. നിങ്ങൾ സങ്കടപ്പെടണ്ട, സങ്കടപ്പെടാനല്ല പറഞ്ഞത്, സങ്കടപ്പെടരുത്. ഇതൊക്കെ നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെയുള്ള കുറെ മേലാളന്മാരുണ്ട്. അവർക്ക് പാവങ്ങളുടെ കണ്ണീരിന്റെ വില അറിയില്ല. നിങ്ങൾ വിഷമിക്കണ്ട, വിഷമിക്കണ്ട, അവിടെ നിൽക്കുക, സങ്കടപ്പെടരുത്. 800 മീറ്റർ താഴെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഈ ഓസ് വഴി ചില സമയങ്ങളിൽ വെള്ളം വരും. അതിനുശേഷം ഈ വെള്ളം തലച്ചുമടായിട്ട് ഈ കാട്ടിൽ കൂടി എടുത്ത് കയറി വേണം മുകളിലെത്താൻ.
കുട്ടിയാവുന്നതാണ്.
അതും വിദ്യാർത്ഥികളാണ് അല്ലേ? ഇങ്ങോട്ട് നിൽക്കുക.
ആ വിദ്യാർത്ഥി.
ആ, എന്താണ് ശരിക്കും ഇത്? നിങ്ങൾ എവിടുന്ന് ഇത് വെള്ളം വരുന്നത് ഇപ്പോൾ? ഇത്
ഈ വെള്ളം വരുന്നത് അവിടെ നിന്ന് ഒരു ഓരിന്നാണ് വരുന്നത്. ആ വെള്ളം ഒരാഴ്ച കൂടെ വെള്ളം കിട്ടത്തുള്ളൂ, നമുക്ക് കിട്ടുള്ളൂ.
ആ ആ ആ
അങ്ങനെ അവർ ഈ ഓസ് പൊന്തിക്കും. പൊന്തി കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം നമുക്കില്ലാത്ത അവസ്ഥയാണ്.
ആ
ഇപ്പോൾ ഈ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത് കുട്ടികളെ എടുത്തുകൊണ്ട് പോകുന്നത്, ഞാൻ രോഗിയായതുകൊണ്ട് കുട്ടികളെ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നത് തലച്ചോടായിട്ട് തോളിൽ വെച്ചാൽ പോകുന്നത്.
ആ ആ ഇവിടുന്ന് എടുത്ത് തലച്ചുമടായിട്ട് കൊണ്ടുപോകും.
തോളിൽ വെച്ചിട്ട് വേണ്ട നട്ടെല്ലിന് ബെൻഡായിട്ടുണ്ട് കുട്ടിക്ക്, ഇങ്ങനെ ആയിട്ടുണ്ട്.
ആ ആ പക്ഷേ എത്ര വയസ്സുള്ള മോനാ?
മോനിപ്പം 17 വയസ്സ്. ഇത് പകുതി
ഞാനിന്നലെ അത് കണ്ടു. ഒരു മൊബൈലിൽ ഒരു വിഷ്വൽ എടുത്ത് എനിക്ക് അയച്ചു തന്നു. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഈ കാട്ടിൽ കൂടി ഇങ്ങനെ കയറിയിട്ട് ആ വീട്ടിലേക്ക് പോകുന്ന ഒരു ദയനീയമായ ഒരവസ്ഥ. ഒരാൾക്കും വരാൻ പാടില്ല. കുടിവെള്ളമില്ലാത്തവൻ്റെ ദുരിതം എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ഒരു ദിവസം അത് കുടിവെള്ളം ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരണം, എന്നാൽ മാത്രമേ അതൊക്കെ മനസ്സിലാവൂ. ഇതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പരാതി കൊടുത്തിരുന്നു എവിടെയെങ്കിലും?
പരാതി കൊടുത്തിരുന്നു.
ആ ആ
ബാലാവകാശ കമ്മീഷൻ പരാതി കൊടുത്തിരുന്നു. കമ്മീഷന് പഞ്ചായത്തിനെതിരെ വിധിച്ചു, കേസ് വിധിച്ചു.
ആ ആ ബാലാവകാശ കമ്മീഷനാണ് പരാതി കൊടുത്തത്, അതോ മനുഷ്യാവകാശ കമ്മീഷൻ?
പക്ഷെ പഞ്ചായത്തൊന്നും ചെയ്തില്ല. ബാലാവകാശ കമ്മീഷൻ പരാതി കൊടുത്തു, അതിനൊന്നും ചെയ്തില്ല.
ആ ആ
അതിനുശേഷം മനുഷ്യ കമ്മീഷൻ പരാതി കൊടുത്തു.
ആ
എന്നിട്ട് ഇവർ 19-ാം തീയതി വൈകുന്നേരം 7:30 ആയപ്പം ഒരു ദിവസം വെള്ളം ഇവിടുന്ന് ഇവർ ഇറക്കി തന്നിട്ടുണ്ട് പഞ്ചായത്ത്.
ആ ആ ആ ആ
പിന്നെ ആ വെള്ളം ഇപ്പം ഇല്ല. എന്നിട്ട് ഇവർ 2 കമ്മീഷൻ റിപ്പോർട്ട് വെച്ചു. ഞങ്ങൾ വെള്ളം ഇറക്കി കൊടുത്ത് പ്രശ്നം തീർന്നു പറഞ്ഞ് റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്.
ഒരു ദിവസം വെള്ളം ഇറക്കി തന്നു.
ഒരു ദിവസം വരുന്നുള്ളൂ.
ആ
പിന്നെ ഇപ്പം നല്ലൊരു വെള്ളമില്ല. ഇപ്പം വീണ്ടും ചുമക്കുവാണ്. ഇന്നലെ ചുമന്ന ഇതാ ഫോണിൽ കണ്ടത്.
ആ എത്ര ഇപ്പൊ ചുമന്നിട്ട് ഇത് അവിടെ കൊണ്ടുപോയി ഓരോ ദിവസവും വേണ്ടേ ഇത് അലക്കാനും കുളിക്കാനൊക്കെ എന്ത് വഴി?
ഇവിടെ കലങ്കുള്ളി ഇവിടെ ചെയ്യുന്നു.
ആ
ഈ കുടിക്കാനുള്ള അവിടെ കൊണ്ടുപോകുന്നു, ടോയ്ലറ്റ് ഒഴിക്കാൻ അവിടെ കൊണ്ടുപോകണം. നമ്മൾ പല പ്രാവശ്യം നമ്മൾ കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെയൊക്കെയാണ് കഴിയുന്നത്.
ഒരു വല്ലാത്ത ആ ഭാര്യയുണ്ട്.
ഭാര്യയില്ല. ഭാര്യ ഉപേക്ഷിച്ച് പോയിട്ട് 20 വർഷമായതാണ്, 15 വർഷമായതാണ്.
ആ മക്കളെ നിങ്ങളാണ് നോക്കുന്നത് അല്ലേ?
ഞാനാ മക്കളെ നോക്കുന്നത്.
ആ
ഞാൻ രോഗിയാണ്, അവസ്മാ രോഗിയാണ്, ഹാർട്ട് രോഗി പേഷ്യൻ്റാണ്. ഒത്തിരി രോഗം എനിക്കുണ്ട്.
ആ രണ്ട് ആൺമക്കളാണോ?
2 ആൺമക്കളാണ് ഉള്ളത്. എനിക്ക് നടക്കും ബാലൻസ് പോകുന്ന പ്രശ്നമുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികളെ വെള്ളം എടുക്കാൻ തുടങ്ങി. 2-3 വർഷം കുട്ടികളെ വെള്ളം എടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് കമ്മീഷനോട്ട് അപേക്ഷ വെച്ചത്.
ആ
പക്ഷേ കമ്മീഷൻ അതിനുമായിട്ട് വിധിക്കുകയും ചെയ്തു.
ആ
പക്ഷേ പഞ്ചായത്തൊന്നും ചെയ്തിട്ട് തരുന്നില്ല.
ഇപ്പൊ കുഴൽക്കിണർ അടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുള്ളോ?
ആ കുഴക്കടിച്ച് തന്നാൽ വെള്ളം അവർ സെക്രട്ടറി വന്ന് റിപ്പോർട്ട് എടുത്തിരുന്നു.
ആ
ആ റിപ്പോർട്ടിൽ കുഴക്കടടിച്ചാൽ വെള്ളം കിട്ടുമെന്ന് ആ സെക്രട്ടറി റിപ്പോർട്ട് പഞ്ചായത്തിൽ വെച്ചിരിക്കുന്നത്.
ആ
പക്ഷേ ഭരണ എന്നതിന് വേണ്ടി അതാണ് ഓക്കെ, ഭരണസമിതി സമ്മതിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
സമിതി എന്താണ് അവർ സമ്മതിക്കാത്തതിൻ്റെ കാര്യം എന്താ? പൈസ ഇല്ലാത്തതുകൊണ്ടാണോ?
അവർ പറയുന്നത് നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്.
ആ എന്ത് സഹകരിക്കുന്നല്ലേ?
സഹകരിക്കുന്നത് ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ രോഗിയാണ്, അതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ സഹകരിക്കണമെന്നാണ്
ഇവരുടെ ഇലക്ഷൻ പോണോ? നിങ്ങളുടെ പാർട്ടി പ്രവർത്തനത്തിന് വരണോ? അതാണോ നിങ്ങൾ ഇവരെ ഈ പാവങ്ങൾ നിങ്ങൾ സഹകരിക്കുന്നില്ല എന്ന് പറയുന്നത്? ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ആളുകളല്ലേ? കുടിവെള്ളമില്ലാതെ ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുമ്പോൾ അവരെ അവഹേളിക്കുന്ന രീതി സംസാരിക്കാനാണോ നമ്മളെ ജനപ്രതിനിധികളായിട്ട് നിങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ളത്? എന്തായാലും ആ വീട്ടിലേക്ക് നമുക്കൊന്ന് പോകാം. അവിടെ വെച്ച് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണണം. ഈ ഇരിക്കുന്നത് ജിൻസ്, ഇത് ജിസൻ, ജിൻസിന്റെ മകനാണ്. 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി. എല്ലാ ദിവസവും ഏതാണ്ട് 800 മീറ്റർ നടന്ന് കുത്തനെയുള്ള കയറ്റം കയറി ഈ തോളിൽ വെള്ളവും എത്തിച്ച് സ്കൂളിലേക്ക് പോകാൻ വിധിക്കപ്പെട്ടവൻ. ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഇവർക്ക് അനുകൂലമായ നിലപാട് കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് ഉദയഗിരി പഞ്ചായത്തിന് കത്തെഴുതി. പക്ഷേ പഞ്ചായത്ത് അധികൃതർക്ക് ഇവരെ കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം രണ്ട് ചെറിയ കുട്ടികളാണ്, ഒരു രോഗിയായ അച്ഛനാണ്. വോട്ട് ഞങ്ങളുടെ പാർട്ടിക്ക് ലഭിക്കില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണോ എന്തോന്ന് അറിയില്ല. എന്തായാലും വരുമ്പോൾ തന്നെ ദേശാഭിമാനി ഫ്രണ്ടിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ പാർട്ടിക്കാരനാണോ അല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഞാനിത് പറയുന്നത്. ഇവർക്ക് നീതി വേണം. കുടിവെള്ളത്തിന് മാത്രമാണ് ഇവർ നിങ്ങളോട് ചോദിക്കുന്നത്. ആ കുടിവെള്ളം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന കസേര വലിച്ചെറിഞ്ഞ ശിഷ്ടകാലം മറ്റ് വല്ല പണിക്കും പോകുന്നതായിരിക്കും നല്ലത്. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. എനിക്ക് കിതക്കുകയാണ്. ഏതാണ്ട് ഞാൻ ഒരു ദിവസം ഒരു നേരം മാത്രമാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. എല്ലാ ദിവസവും താഴെ കാണുന്ന ആ ഓസിൽ നിന്നും വെള്ളമെടുത്ത് ഈ മലമുകളിലേക്ക് എത്തിച്ച് സ്കൂളിൽ പോകേണ്ട അവസ്ഥയിലുള്ള ഒരു കുട്ടിയുടെ കാര്യം പറയാനാണ് ഞാൻ വന്നത്. എന്നിട്ടും നിങ്ങൾ കണ്ണു തുറക്കുന്നില്ല. ബാലാവകാശ കമ്മീഷൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് കൊടുത്തപ്പോൾ ഉദയഗിരി പഞ്ചായത്ത് ഒരു നടപടി സ്വീകരിച്ചു. ഏതാണ്ട് 500 ലിറ്ററിന്റെ ഒരു ടാങ്ക് കൊണ്ട് ഇവിടെ ഇറക്കി വെച്ചു. കുറച്ച് പൈപ്പ് മുകളിലത്തെ ഒരു വീടിൽ നിന്നും ഒരു പൈപ്പ് ഇങ്ങോട്ടേക്ക് ഇട്ടു. എന്നിട്ട് ഒരു ദിവസം ആ ടാങ്കിൽ നിറയെ വെള്ളം കൊടുത്തു. എന്നിട്ട് ബാലാവകാശ കമ്മീഷന് കത്തെഴുതി ഇവരുടെ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു എന്ന്. പിന്നീട് ഇങ്ങോട്ടേക്ക് വെള്ളം വന്നിട്ടില്ല. വെള്ളം കൊടുക്കണമെന്ന് ഏൽപ്പിച്ചത് മുകളിലുള്ള ഒരു വീട്ടുകാരനാണ്. അയാൾക്ക് പോലും കുടിക്കാൻ വെള്ളമില്ല. പിന്നെ എങ്ങനെ അയാൾ മറ്റു വീട്ടുകൾക്ക് കൊടുക്കും? ഇത്തരം സംവിധാനം ഒരുക്കാതെ ഈ പാവങ്ങൾക്ക് നീതി ലഭിച്ചു, ഞങ്ങൾ വെള്ളം കൊടുത്തു എന്ന് ബാലാവകാശ കമ്മീഷന് കത്തെഴുതിയ ഉദയഗിരി പഞ്ചായത്ത് അധികൃതർക്കെതിരെയാണ് ആദ്യം നടപടി സ്വീകരിക്കേണ്ടത്. കളവ് പറയുകയാണവർ. ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇറങ്ങിപ്പോണം മിസ്റ്റർ. ഈ പാവങ്ങളുടെ കണ്ണീര് കാണാതെ പോകരുത്. വല്ലാത്ത വിഷമം തോന്നുന്നു ഇവരുടെയൊക്കെ ഈ മുഖഭാവം കാണുമ്പോൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് മക്കളെ വളർത്തി വലുതാക്കി ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ്, ഒരു നേരത്തെ വെള്ളം കുടിക്കാനാണ് ഇവർ നിങ്ങളോട് ചോദിക്കുന്നത്. ഇതാ ഈ പൊട്ടിപ്പൊളിഞ്ഞ് വീടാറായ ഈ വീടൊക്കെ ഇപ്പോഴും ഉദയഗിരി പഞ്ചായത്ത് തന്നെയാണ് പ്രസിഡന്റ്. ഭരണസമിതി അംഗങ്ങളോടാണ് പറയുന്നത്. ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണല്ലോ ഇവിടുത്തെ മെമ്പർ. എന്തേ നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ? ഈ സിമന്റ് കട്ട ഇട്ടിട്ടുള്ള ഒരു ചെറിയ വീട്, ആ വീട്ടിലൊരു നല്ലൊരു വീട് വേണമെന്നൊന്നും ഇവർ ആവശ്യപ്പെടുന്നില്ല. കുടിക്കാൻ ഒരു ഇറക്ക് വെള്ളത്തിന് വേണ്ടി യാചിക്കുകയാണ് ഈ പാവങ്ങൾ. എന്നിട്ട് പോലും നിങ്ങൾ അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളെയൊക്കെ എന്നാ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യണം? നീതി കൊടുക്കാൻ നിങ്ങൾ വൈകിയാൽ ഇതിനുത്തരം പറയേണ്ടത് നിങ്ങൾ ഈ നാട്ടുകാരോട് മാത്രമായിരിക്കില്ല. മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട്. ഞാനൊക്കെ ഒരു ദൈവവിശ്വാസിയാണ്, ഇവരും ദൈവവിശ്വാസിയാണ്. മനസ്സറിഞ്ഞ് ശപിച്ചാൽ ജന്മത്തിൽ നിങ്ങൾ പിന്നെ ഈ കസേരയിലേക്ക് വരില്ല എന്ന് ഓർക്കണം. അതോർത്താൽ നിങ്ങൾക്ക് നല്ലത്. വിയർക്കുകയാണ്, കുടിവെള്ളമില്ല. കുടിവെള്ളമില്ലാതെ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ പറ്റൂ. എന്തായാലും ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഉദയഗിരി പഞ്ചായത്തിൽ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുടിവെള്ളവും വസ്ത്രവും വൈദ്യുതിയും വീടും ഒക്കെ കൊടുക്കുന്ന സംസ്ഥാന സർക്കാർ ഇതൊന്ന് കണ്ണു തുറന്ന് കാണണം. വെള്ളമില്ലാതെ ദുരിതം അനുഭവിക്കുന്ന ഇവരുടെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഇത് ആളിക്കത്തും. ഈ വിഷയം ഈ ഉദയഗിരി പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല. ഇത് നാടാകെ ചർച്ച ചെയ്യണം. ഈ പാവങ്ങൾക്ക് നീതി ലഭ്യമാക്കണം. ഇങ്ങനെയുള്ള കെടുകാര്യസ്ഥതയുള്ള ഭരണകർത്താക്കളെ ഈ കസേരയിൽ നിന്നും എന്നേക്കുമായി തൂത്തെറിയാൻ നമ്മൾ ഒറ്റക്കെട്ടായി ശ്രമിക്കണം. അതിനുള്ള പ്രയത്നത്തിലായിരിക്കണം നമ്മുടെ ജനങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് നീതി കിട്ടും, നീതി കിട്ടണം. ഇത് കാണുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങൾക്ക് ഏത് വിധത്തിലും നീതി കിട്ടാനുള്ള സംവിധാനം അവർ ഒരുക്കും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ, ഉദയഗിരി പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒഴികെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.